നമസ്കാരം. MG Motors ഇന്ത്യയിലേക്ക് അവരുടെ ഒരുപാട് ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ അവർക്ക് രണ്ട് ഇലക്ട്രിക് കാറുകൾ വിപണിയിലുണ്ട്. അത് MGയുടെ കോമറ്റ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. അത് മാത്രമല്ല ZS EV എന്ന് പറയുന്ന മറ്റൊരു വാഹനമുണ്ട്. ഇനി അവരതിൻ്റെ പോർട്ട്ഫോളിയോ എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. MGയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ മാർക്കറ്റിൽ ഉള്ള ഇലക്ട്രിക് കാറുകളെ റീബാഡ്ജ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, ആ ഒരു പ്രക്രിയ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനകത്തൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് എല്ലാം പ്യുവർ EV പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനങ്ങളാണ്. ഇപ്പം MG Motors അല്ലെങ്കിൽ മോറിസ് ഗാരേജ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ലെഗസി അവകാശപ്പെടുന്ന ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചൈനീസ് ഭീമന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ചൈനീസ് മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള സൈക്ക് മോട്ടോഴ്സിൻ്റെ കീഴിലാണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ ഒരു ചൈനീസ് ബ്രാൻഡ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സൈക്ക് മോട്ടോഴ്സിൻ്റെ കീഴിൽ തന്നെയുള്ള മറ്റ് രണ്ട് ബ്രാൻഡുകളാണ് ബൗജിങ് എന്ന് പറയുന്നത്. ബൗജിങ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചൈനയിലൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ബ്രാൻഡാണ്. അതുപോലെ വൂളിംഗ് എന്ന് പറയുന്ന മറ്റൊരു ബ്രാൻഡുണ്ട്. അത് ഇന്തോനേഷ്യയിലൊക്കെയാണ് കുറച്ചും കൂടെ ഫേമസ്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ആ ഒരു വാഹനം അതേപടി എടുത്ത് ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്ന് ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ട് ഇവിടെ MGയുടെ ബാഡ്ജിങ്ങിൽ വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഒരു ചൈനീസ് ബ്രാൻഡഡ് ആയിട്ടുള്ള കാറുകളാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് MGയുടെ ബ്രാൻഡിങ്ങിൽ വെച്ചിട്ട് മോറിസ് ഗാരേജ് അല്ലെങ്കിൽ എന്താ പറയുക ബ്രിട്ടീഷ് ലെഗസി എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് നോക്കേണ്ടത് വാല്യൂ ഫോർ മണി ആണോ എന്നുള്ളതാണ്, നമുക്ക് പ്രശ്നങ്ങളില്ലാത്തൊരു വാഹനമാണോ എന്നുള്ളത്, നല്ല സർവീസ് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്, അത്യാവശ്യം നല്ല റേഞ്ച് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇലക്ട്രിക് കാറുകളൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല സർവീസ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മളൊരു പെട്രോൾ കാർ എടുക്കുമ്പോൾ സർവീസ് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ഇലക്ട്രിക് കാറിൻ്റെ കേസിൽ അങ്ങനെയല്ല. പ്രോപ്പറായിട്ടൊരു സർവീസ് നമുക്ക് ലഭിച്ചില്ലെന്നുണ്ടെങ്കിൽ അതൊരു വളരെ വേസ്റ്റ് ആയിരിക്കും ആ ഒരു കാറെന്ന് പറയുന്നത്. നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അതങ്ങ് മാറും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MG ഇനി കൊണ്ടുവരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വാഹനമാണ്. ഇതൊരു 5 സീറ്റർ വാഹനമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാഹനമാണ്. വൂളിങ്ങിൻ്റെ ബ്രാൻഡിൽ ഇന്തോനേഷ്യയിൽ ഒരുപാട് ഈ ഒരു വാഹനം വിൽക്കുന്നുണ്ട്. ബൗജിങ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൽ ചൈനയിലും ഈ ഒരു വാഹനം വിൽക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് വൂളിങ്ങിൻ്റെ അല്ലെങ്കിൽ ബൗജിങ്ങിൻ്റെയൊക്കെ ക്ലൗഡ് EV എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. Wrap over kind of design, glass design ഉള്ളൊരു വാഹനമാണിത്. കുറച്ച് കുറച്ച് പ്രത്യേകതകളുള്ള വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ഒരു വാഹനം 4 മീറ്ററിന് മുകളിലേക്കാണ് ഇതിൻ്റെ ലെങ്ത്ത്. അതായത് 4.3 മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. വളരെ ഉരുണ്ട ഒരു ഷേപ്പാണ് ഈ ഒരു വാഹനത്തിന്. അതായത് wrap over design, glass design kind of ഒരു പാറ്റേൺ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് ഗ്ലാസ് മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോയിട്ട് അവിടെ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് അത് ഗ്ലാസ് പൊതിഞ്ഞിരിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ വരുന്നത്. നമുക്ക് ഫ്രണ്ട് ഗ്ലാസ് വളരെ ലാർജാണ് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഒരുപാട് ഫീച്ചറുകൾ ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ട് ശീലിക്കാത്ത രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജാണ്. എന്നാൽ ഒരു യൂറോപ്യൻ അപ്പ് മാർക്കറ്റ് ഡിസൈനാണ് ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക ഇങ്ങനെ ഒരു ഉരുണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയറിൽ വളരെ വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അത് മാത്രമല്ല സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, ഓട്ടോമാറ്റിക് AC ഉണ്ട്. അഡാസ് ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ളൊരു കാര്യം വളരെ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ ഇവിടെ 135ഓളം ഡിഗ്രി ചെരിക്കാൻ കഴിയുന്ന സോഫ കൈൻഡ് ഓഫ് സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇതിനകത്ത് ഇവർ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 37.9 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കുണ്ട്. ആ ബാറ്ററി പാക്ക് ഓഫർ ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 370 കിലോമീറ്ററിനടുത്താണ്. അങ്ങനെ 370 കിലോമീറ്റർ പറഞ്ഞാൽ പോലും നമുക്ക് പ്രാക്ടിക്കലി അതിനകത്തൊരു 300 കിലോമീറ്റർ ലഭിക്കും എന്ന് വിശ്വസിക്കാം. കാരണം ഇലക്ട്രിക് കാറൊക്കെ നമ്മൾ ഓടിക്കുന്ന സാഹചര്യം, നമ്മൾ ഓടിക്കുന്ന രീതി, അതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഈ കാറുകളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തോട്ടെ. ഇപ്പം ടാറ്റയുടെയൊക്കെ ഇലക്ട്രിക് കാറുകൾക്ക് ഏകദേശം ഒരു 75,000 കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഇഷ്യൂസൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു സർവീസ് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും ആളുകൾ കാറ് വാങ്ങും. കാരണം ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മൾ ടൊയോട്ടയുടെയൊക്കെ കാര്യം എടുത്തു പറയേണ്ടതാണ്. എന്തെങ്കിലും ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കസ്റ്റമർ ഈവൻ ഒരു 20 വർഷം 25 വർഷം പഴക്കമുള്ളൊരു ടൊയോട്ട കാറുമായിട്ട് അവരുടെ ഷോറൂമിൽ ചെന്നാൽ ബ്രാൻഡ് ന്യൂ കാറ് വാങ്ങുന്ന ഒരു സ്വീകരണമാണ് അവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ സർവീസ് നന്നായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കാറ് വാങ്ങിച്ചാലും അത് ബുദ്ധിമുട്ടായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 37.9 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക് നമ്മൾ പറഞ്ഞ പോലെ അപ്രോക്സിമേറ്റ്ലി 370 കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. ഇനി 50.6 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക് ഉണ്ട്. അതിന് അപ്രോക്സിമേറ്റ്ലി ഒരു 480 കിലോമീറ്റർ, അപ്രോക്സിമേറ്റ്ലി ഒരു 480 കിലോമീറ്റർ റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമ്മൾ റൗണ്ടായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 480 ഒന്നും പ്രതീക്ഷിക്കേണ്ട, 400 കിട്ടത്തക്ക രീതിയിലുള്ളതാണ് ആ ഒരു ബാറ്ററി പാക്ക് എന്ന് പറയുന്നത്. പക്ഷേ 50.6 kilo watt hour battery pack ഉണ്ടായിട്ട് പോലും 400-ലേക്കാണല്ലോ എത്താൻ കഴിയുന്നത് എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്നൊരു വാഹനമാണ്. ഓൾറെഡി ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ആഗ്രയിലൊക്കെ വെച്ചിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ മൂടി പൊതിഞ്ഞ മ്യൂൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്യാമോഫ്ലാജ് ചെയ്തിട്ടുള്ള ആ ഒരു കാറിനെ ഐഡൻറ്റിഫൈ ചെയ്തതാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ്. 17 ലക്ഷം മുതൽ ഒരു 20 ലക്ഷം ആ ഒരു റേഞ്ചിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് വരുന്നത്. അതല്ല 14 മുതൽ 18 വരെ അതിൻ്റെ റേഞ്ച് നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും വില എന്തായാലും ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾക്ക് കൺഫേം ചെയ്യാൻ കഴിയുകയുള്ളൂ. 5 സീറ്ററാണ്, 7 സീറ്റർ വാഹനമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ പേഴ്സണലി നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ റിസർച്ചിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 17 ലാക്സിൽ നിൽക്കും എന്നുള്ളതാണ്. അതായത് ടോപ്പ് എൻഡ് വേരിയൻ്റ് എന്ന് പറയുന്നത് ഒരു 17 ലാക്കിൽ നിൽക്കും എന്നുള്ളതാണ്. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ ഇനി ഒരുപാട് കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. ടാറ്റയുടെ കേർവ് വരുന്നുണ്ട്, അതിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരുന്നുണ്ട്. അത് മാത്രമല്ല കേർവിന് കുറച്ചും കൂടെ ഒരു പ്രൈസ് ഉണ്ടായിരിക്കും. ഒരു 20 ലാക്സിൻ്റെ ഒക്കെ അടുത്തേക്കൊക്കെ പോയാൽ വലിയ അത്ഭുതം, നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ പോലും ടാറ്റയുടെ ഹാരിയറിൻ്റെ EV വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹാരിയറിൽ ഫോർ വീൽ ഡ്രൈവ് ഇല്ല എന്ന് നമ്മളെപ്പോഴും പരാതിപ്പെടുന്നതാണ്. പക്ഷേ ഇവിടെ ഫോർ വീൽ ഡ്രൈവിന് സമാനമായിട്ടുള്ള ഫോർ വീൽ മോട്ടോർ സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് വരും. നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറാണ്, ഫോർ വീൽ ഡ്രൈവുള്ള ടാറ്റ ഹാരിയറിൻ്റെ ഇലക്ട്രിക് കാർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഉടൻ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ MG എന്ന് പറയുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും അവരുടെ നിലവിലുള്ള ഇത്തരം വാഹനങ്ങളെ അല്ലെങ്കിൽ അവർ ഓടിത്തെളിഞ്ഞ് ഒരുപാട് ടെസ്റ്റ് ചെയ്തിട്ട് പല മാർക്കറ്റിലും ഓടുന്ന വാഹനമാണ്. അതിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് മോറിസ് ഗ്യാരേജിൻ്റെ അല്ലെങ്കിൽ സൈക്ക് മോട്ടോഴ്സിൻ്റെ വാഹനമാണ് അത്, മോറിസ് ഗ്യാരേജിൻ്റെ എന്താ പറയുന്നത് ബാഡ്ജ് വെച്ചിട്ട് ഇവിടെ വിൽക്കുന്നു എന്നേ ഉള്ളൂ. ചൈനയിലാണെന്നുണ്ടെങ്കിൽ ബൗജിങ്ങിൻ്റെ ബാഡ്ജിൽ പോകുന്നുണ്ട്, ഇന്തോനേഷ്യയിലാണെന്നുണ്ടെങ്കിൽ വൂളിങ്ങിൻ്റെ ബാഡ്ജിങ്ങിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇതിനെ തുടർന്നിട്ട് ബൗജിങ്ങിൻ്റെ യപ്പ് എന്ന് പറയുന്നൊരു വാഹനത്തെയും MG ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജിംനി സ്റ്റൈൽ വാഹനമാണ്. ജിംനിയുടെ ആ രീതിയിലുള്ളൊരു ബോക്സി കൈൻഡ് ഓഫ് ഡിസൈൻ ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇലക്ട്രിക് കാറുകൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടെസ്റ്റിംഗ് ഫേസിലാണ്. റിസർച്ച് എല്ലാം കഴിഞ്ഞിട്ടൊരു ടെസ്റ്റിംഗ് ഫേസിലേക്ക് നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് ഇനി കുറച്ചൊരു 4-5 വർഷം എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് കാറുകളുടെ ഒരു യുഗമായിരിക്കും. അപ്പോൾ ഹൈബ്രിഡ് തീർച്ചയായിട്ടും വരും. അതിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറാണ്, എന്നാൽ ഹൈബ്രിഡ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ടാക്സ് ബെനിഫിറ്റ് നേടാൻ വേണ്ടിയിട്ട് മാരുതി കൊണ്ടുവരുന്ന HEV ടെക്നോളജിയിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ അതൊരു സീരീസ് ഹൈബ്രിഡ് സിസ്റ്റത്തിൽ വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത്രയും പണം മുടക്കുമ്പോഴത്തേക്കും നമുക്ക് അത് വേർത്താണോ എന്ന് ആലോചിച്ചിട്ട് മാത്രം ഇലക്ട്രിക് കാറുകൾ വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെട്രോൾ കാറുകളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ് നല്ലത്. കാരണം പെട്രോൾ കാറാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ ലഭിക്കും. ഈ വണ്ടി അധികം ഓടിയില്ല എങ്കിൽ പോലും ആ വാഹനത്തിന് വലിയ കംപ്ലയിൻസ് ഒന്നും വരില്ല. പക്ഷേ ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സർവീസ് വേണം. അത് എന്നും ഉപയോഗിച്ചിട്ട് നമ്മൾ കൊടുത്ത പൈസ നമുക്ക് മുതലാക്കുക എന്ന് പറയില്ലേ. ഡെയിലി യൂസ് ഉണ്ടെങ്കിൽ, ഡെയിലി ഒരു 100 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കണ്ട, ഇലക്ട്രിക് കാർ എടുക്കാം. ഒരു 70 കിലോമീറ്റർ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇലക്ട്രിക് കാർ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 50 കിലോമീറ്റർ വരെ ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറിലേക്കൊക്കെ പോകാം. പക്ഷേ ഒരു റേഞ്ച് കൂടി അല്ലെങ്കിൽ വില കൂടിയ വാഹനങ്ങളിലേക്ക് പോകണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ കാറിലേക്ക് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാം. കാരണം പണം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ഇപ്പോൾ ഇത്തരം വാഹന നിർമ്മാണ കമ്പനികൾ ഓരോ വാഹനത്തിനും ചാർജ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.